തൊട്ടാൽ കൈപ്പൊള്ളുന്ന വിവാദത്തെ വളരെ ശ്രദ്ധയോടെ സൗമ്യമായി കൈകാര്യം ചെയ്ത തിരുവനന്തപുരം സബ് കളക്ടറും സമാധിയോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ചർച്ചയായി.
നമ്മൾ ആദ്യം
ഇല്ല സാർ വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആദ്യം നല്ല സാറ് ഡിസിഷൻ എടുക്കണം.
ഇതുൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പം?
അല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ അരമണിക്കൂർ ഡിസിഷൻ എടുക്കും.
ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നോട്ടീസ് കൊടുക്കും.
ചെറുപ്പത്തിൽ യൂഷ്വലി സിനിമയൊക്കെ കാണുമ്പോഴുള്ളൊരു ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മെച്യൂർഡായിട്ടൊരു ഡിസിഷൻ എടുത്തത് ഞാൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്.
സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് പ്രചോദനമാണ് ആൽഫ്രഡ് എന്ന ഈ കണ്ണൂരുകാരൻ.
അപ്പം ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും അത് എന്തുകൊണ്ട് തെറ്റി എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പം
ചില സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ലോ ആവും, അപ്പോൾ നമ്മൾ ഓക്കെ അടുത്ത സീസൺ വീണ്ടും ഹോപ്പ് വെക്കും. നമ്മുടെ UPSC preparation പോലെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. നമ്മൾ ഓരോ
നമസ്കാരം. ഈ ജനറേഷന് ദഹിക്കാത്ത നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി. കല്ലറ പൊളിക്കാൻ നിയമ സംവിധാനം ഒരുങ്ങുന്നു. കല്ലറ പൊളിച്ചാൽ ആത്മഹൂതി ചെയ്യുമെന്ന് സ്വാമിയുടെ കുടുംബം. അതിനിടയിൽ മതത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്താൻ മറ്റൊരു കൂട്ടർ. കൂടാതെ മാധ്യമങ്ങളുടെ പ്രഷറും. തൊട്ടാൽ കൈപ്പൊള്ളുന്ന വിവാദത്തെ വളരെ ശ്രദ്ധയോടെ സൗമ്യമായി കൈകാര്യം ചെയ്ത തിരുവനന്തപുരം സബ് കളക്ടറും സമാധിയോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ചർച്ചയായി. ഈ ചുള്ളൻ കളക്ടറെ പുറത്തെത്തിക്കാൻ സഹായിച്ച സമാധിക്ക് നന്ദി. കല്ലറ പൊളിക്കലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയ്ക്ക് കീഴെ വന്ന ഒരു കമന്റാണിത്. തീർന്നില്ല. ഇതാണോ ഞാൻ കണ്ടെത്തുമെന്ന് പണിക്കർ പറഞ്ഞ ആ കളക്ടർ? ശ്രദ്ധിക്കൂ, സമാധിയാണ് നമ്മുടെ വിഷയം. നമ്മളെ ഒന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും കളക്ടർ മതി. ഈ കളക്ടറിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഗോപൻ സ്വാമിയോടും കുടുംബത്തോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കളക്ടറുടെ വീടെവിടാ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സമാധിയിൽ സമാധാനമുണ്ടാക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി വന്ന സബ് കളക്ടർ ആ വിഷയത്തെ വളരെ പക്വതയോടെ ക്ഷമയോടെ സൗമ്യമായി കൈകാര്യം ചെയ്ത രീതിയും ജനങ്ങൾക്കിടയിൽ പ്രശംസിക്കപ്പെട്ടു. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ വിചാരിച്ചാൽ ആള് കൂടും പെട്ടെന്ന്.
ഇതിപ്പം ആള് കൂട്ടേണ്ട വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആദ്യം.
ഇല്ല സാർ വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആദ്യം നല്ല സാറ് ഡിസിഷൻ എടുക്കണം.
ഇതുൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പം?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ അരമണിക്കൂർ ഡിസിഷൻ എടുക്കും.
ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നോട്ടീസ് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലേ?
ഇതുൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പമെന്ത്?
ഡിസിഷൻ എടുക്കും.
ഈ ചെയ്യാൻ പോണ കാര്യം ഉൾപ്പെടെ മാറ്റി വെച്ചാൽ കുഴപ്പമെന്ത്?
നോട്ടീസ് അത് ഇത് തടസ്സമില്ല സാർ, അവർ പുറത്തുവിട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ആക്ഷനിലേക്ക് സാർ പോകരുത്.
അവർ ചെയ്യട്ടെ, നമുക്ക് സംസാരിക്കാം.
പോയാൽ ഇവിടെ ക്രമസമാധാന
നമുക്ക് പരിശോധിക്കാം.
ആ പരിശോധിക്കാൻ തുടങ്ങി എന്തിനാന്ന് നിങ്ങൾ വെറുതെ കണ്ട ഷോ ഇത് ചെയ്യൂല.
പ്രശ്നം ഉണ്ടാകും. അതിനെ ഒരു അവസരം ആദ്യമായിട്ട് ചെയ്യരുത്.
നമ്മൾ ശരി ശരി പരിശോധിക്കാം.
ഈ ദൃശ്യങ്ങൾ വൈറലായതോടെയാണ് ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ സബ് കളക്ടറുടെ പേരും വിവരങ്ങളും തിരക്കിയ ആളുകളെത്തിയത്. ആരാണ് തിരുവനന്തപുരം സബ് കളക്ടർ? കണ്ണൂർ സ്വദേശിയായ alfred ov samadhi വിഷയത്തിൽ നിങ്ങൾ തിരഞ്ഞ സബ് കളക്ടർ. 2022 ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ. ഇപ്പോൾ തിരുവനന്തപുരം സബ് കളക്ടറും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായി സേവനമനുഷ്ഠിക്കുന്നു. 2024 നിലവിലെ ചുമതലയേറ്റത്. അതിനു മുൻപ് പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. Cherupuzha Saint Mary's High School, Thomapuram Saint Thomas Higher Secondary School എന്നിവിടങ്ങളിലായി school വിദ്യാഭ്യാസം. 2017 ബംഗളൂരു ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ശേഷം ഡൽഹിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. ഒരു IT-കാരൻ എങ്ങനെ സിവിൽ സർവീസുകാരനായി എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ.
ചെറുപ്പത്തിൽ യൂഷ്വലി സിനിമയൊക്കെ കാണുമ്പോഴുള്ളൊരു ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മെച്യൂർഡായിട്ടൊരു ഡിസിഷൻ എടുത്തത് ഞാൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്.
അപ്പം ഞാൻ പഠിച്ചത് ബാച്ചിലേഴ്സ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ. അപ്പം അവിടെ ചേരുമ്പം ഒരു സാധാ ഡിഗ്രി എടുക്കുക, പിന്നെ മാസ്റ്റേഴ്സ് എടുത്തിട്ട് ഒരു IT ജോലി തന്നെ സെറ്റിൽഡ് ആവുക, ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷേ ഓക്കെ, ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കോളേജിൽ ഇതിൻ്റെ ഒരു ഗ്രൂമിങ് പ്രോഗ്രാം ഉണ്ട്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, ഇങ്ങനെ ഒരു കരിയർ പ്രോസ്പെക്ട് ഉണ്ടെന്ന് അറിഞ്ഞു. പിന്നെ കേട്ടപ്പം ഓക്കെ, അപ്പം നമുക്ക് ഒരേ ടൈം തന്നെ നല്ലൊരു റെപ്യൂട്ടഡ് കരിയറാണ്, പക്ഷേ ഒരു സർവീസിനൊരു ഓപ്പർച്യൂണിറ്റിയും തരുന്നുണ്ട്. അപ്പം അത് വെച്ച് നോക്കിയപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഓക്കെ, എന്തായാലും ഒരു വർഷം എടുക്കണം, ഇല്ലെങ്കിൽ നമ്മളൊരു 10-15 വർഷം കഴിയുമ്പോൾ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം എന്തായാലും ഒരു ചാൻസ് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം കോളേജിൽ ഒരു മെച്ചുവർ ഡിസിഷൻ എടുത്തു, ഈ എക്സാമിന് പോവുക, അപ്പിയർ ചെയ്ത് നോക്കുക, കിട്ടിയില്ലെങ്കിൽ തിരിച്ച് IT-യിലേക്ക് തന്നെ പോവുക. അപ്പം ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചങ്ങ്.
കോളേജ് പഠനകാലത്താണ് സിവിൽ സർവീസ് എന്ന മോഹം മനസ്സിലുദിച്ചത്. ആദ്യ ശ്രമത്തിൽ മെയിൻസിൽ തോൽവി നേരിട്ടു. നിരാശപ്പെടാതെ രണ്ടാം വട്ടം പോരാടിയപ്പോൾ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ചു. ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിൽ പരിശീലനത്തിന് ചേർന്നു. എങ്കിലും മനസ്സിൽ കണ്ട സ്വപ്നം നേടിയെടുക്കാൻ മൂന്നാം വട്ടവും ഇറങ്ങിത്തിരിച്ചു. കഠിന പ്രയത്നത്തിന്റെ ഫലമായി മൂന്നാം തവണ സിവിൽ സർവീസ് എത്തിപ്പിടിച്ചു. മുൻപ് ലഭിച്ച 310-ാം റാങ്ക് 2022-ൽ 57-ലേക്ക് ഉയർത്തിയാണ് സ്വപ്നത്തിലേക്ക് ആൽഫ്രഡ് കുതിച്ചത്. ആൽഫ്രഡ് എങ്ങനെയാണ് സിവിൽ സർവീസ് ക്രാക്ക് ചെയ്തതെന്ന് അറിയണ്ടേ? ഇതൊന്ന് കേട്ടു നോക്കൂ.
UPSC exam കൊടുക്കുന്നതിന് മുമ്പ് ഒരു വർഷത്തൊരു ലോങ് കോച്ചിങ് ആദ്യം എടുത്തിരുന്നു. ഒരു PCM class attend ചെയ്തിരുന്നു നമ്മുടെ ഐലൻഡിൽ. പ്രിലിംസ് സ്റ്റേജിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് പ്രാക്ടീസ് എന്ന് പറഞ്ഞ സ്ട്രാറ്റജിയാണ്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരു 2011 തൊട്ട് 2020 വരെയുള്ളത് തറവായിട്ട് നോക്കിയിരുന്നു. അപ്പം ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും അത് എന്തുകൊണ്ട് തെറ്റി എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പം ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റ് സീരീസിൻ്റെ ഡിസ്കഷൻ ഇരിക്കും. പിന്നെ എന്തുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ തെറ്റിച്ചെന്ന് ആലോചിക്കും. അപ്പം നെക്സ്റ്റ് ടൈം ഒരു സിമിലർ പാറ്റേണിൽ ക്വസ്റ്റ്യൻ കാണുമ്പം അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കോൺഷ്യസ് ആയിട്ട് എഫേർട്ട് ഇട്ടിരുന്നു.
സിവിൽ സർവീസ് പഠനകാലത്ത് 7-8 മണിക്കൂറിൽ കൂടുതൽ പഠനത്തിനായി മാറ്റിവെച്ചിട്ടില്ല എന്ന് ഫോർച്യൂൺ IAS academy നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇടയ്ക്ക് സിനിമ കാണാൻ പോകും, ടർഫിൽ കളിക്കാനും മനസ്സിന് റിലാക്സ് നൽകുന്ന മറ്റു കാര്യങ്ങൾക്കും സമയം കണ്ടെത്തിയിരുന്നുവെന്നും ആൽഫ്രഡ് വെളിപ്പെടുത്തുന്നു. നമ്മുടെ kerala ബ്ലാസ്റ്റേഴ്സിന്റെ കട്ട ഫാനാണ് ആൽഫ്രഡ്. പരീക്ഷാകാലമാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ കളി മിസ്സാക്കാറില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഫാൻ? ആൽഫ്രഡ് തന്നെ പറയട്ടെ.
യുണൈറ്റഡ് ഫാൻ കൂടിയാണ്, പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ആണ്. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് kerala ഫുട്ബോളിൽ ഒരു വോയിഡ് ഉണ്ടായിരുന്നു. നമുക്കൊരു പ്രൊഫഷണൽ ക്ലബ്ബ് ഇല്ലായിരുന്ന സമയത്തായിരുന്നു നമ്മുടെ kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ലോഞ്ച്. അപ്പം ആ ഒരു ഫസ്റ്റ് സീസൺ തൊട്ട് തന്നെ ഒരു ഭയങ്കര ഒരു ഫാൻ അപ്രൂവൽ ആയിരുന്നു. അപ്പം നമ്മളും ആ ഒരു ഇതിൻ്റെ ടൈമിൻ്റെ കൂടെ പോയി. പിന്നെ ഫസ്റ്റ് സീസൺ തന്നെ നമുക്ക് കിടിലൻ കളിയായിരുന്നു, നമ്മൾ ഫൈനലിൽ എത്തിയിരുന്നു. അപ്പോൾ തന്നെ ഓക്കെ സെറ്റ്, ആ ഒരു ഇഷ്ടം വന്നു. പിന്നെ അതങ്ങ് ഗ്രാജുവലി നമ്മൾ എല്ലാ സീസണും കളി കാണും. ഇപ്പോൾ ചില സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ലോ ആവും, അപ്പോൾ നമ്മൾ ഓക്കെ അടുത്ത സീസൺ വീണ്ടും ഹോപ്പ് വെക്കും. നമ്മുടെ UPSC preparation പോലെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. നമ്മൾ ഓരോ അറ്റംപ്റ്റിലും നമ്മൾ താന്നു പോകും, ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് താന്നു പോകും, പക്ഷെ നമ്മൾ നിർത്തില്ല, ഹോപ്പുണ്ട്, ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു ഹോപ്പ് മാച്ചിലുണ്ട്, നമ്മുടെ അറ്റംപ്റ്റിലും ഉണ്ട്. അപ്പം ആ ഒരു ഇതുണ്ടായിരുന്നു.
പിന്നെ നമുക്കൊരു ഫാൻ ക്ലബ്ബുണ്ട് മഞ്ഞപ്പട എന്ന് പറഞ്ഞിട്ട്. അപ്പം
ദിവസവും നിശ്ചിത മണിക്കൂർ പഠനത്തിനായി മാറ്റിവെക്കുക, സ്വയം സമ്മർദ്ദം നൽകാതെ എക്സാമിനായി തയ്യാറെടുക്കുക, കൂടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും സമയം കണ്ടെത്തുക എന്നതാണ് ആൽഫ്രഡിന്റെ വിജയരീതി. സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് പ്രചോദനമാണ് ആൽഫ്രഡ് എന്ന ഈ കണ്ണൂരുകാരൻ. അദ്ദേഹം എത്തി നിൽക്കുന്ന മേഖലയും അതിന് പിറകിലുള്ള കഷ്ടപ്പാടുകളും ഈ ചെറുപ്രായത്തിൽ സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ അദ്ദേഹം സമചിത്തതയോടെ പെരുമാറുന്നതുമെല്ലാം നമുക്കും ജീവിതത്തിൽ പകർത്താവുന്ന പാഠങ്ങളാണ്.